ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
വെള്ളക്കെട്ടിൽ ദുരിതത്തിലായി ഗ്രാമവാസികൾ. ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിലെ എഴുന്നൂറോളം കുടുംബങ്ങളാണ് മഴക്കാലത്ത് ദ്വീപിലകപ്പെട്ടതുപോലെ വലയുന്നത്. മുളമ്പൊങ്ങമ്പ്ര പാടശേഖരത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന തെക്കും വടക്കുമുള്ള പ്രദേശങ്ങളാണ് മുട്ടറ്റം വെള്ളം കയറിയ നിലയിലായത്. ജനങ്ങൾ വെള്ളത്തിലൂടെ കാൽനടയായാണ് സഞ്ചരിക്കുന്നത്. ഒരു ഓട്ടോറിക്ഷ പോലും ഇതിലെ വരില്ല. വള്ളം മാത്രമാണ് യാത്രാമാർഗം. വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരും വിദ്യാലയങ്ങളിലും കോളേജുകളിലും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളും വരെ വളരെ ബുദ്ധിമുട്ടിയാണ് ദിനവും പോയി വരുന്നത്. ആർക്കെങ്കിലും പെട്ടെന്ന് ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായാൽ എടുത്തുകൊണ്ടു പോകാനേ നിവർത്തിയുള്ളൂ. വെള്ളക്കെട്ട് മൂലം ജലജന്യ രോഗങ്ങളും മറ്റും സാംക്രമിക രോഗങ്ങളും പടരുന്നതും സാധാരണയാണ്. ഇഴജന്തുക്കളെ പേടിക്കുകയും വേണം. പടിഞ്ഞാറ് റോഡിൽ വെള്ളക്കെട്ട് കൂടുതലാണ്.
പതിനഞ്ച് ദിവസമായി ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. രോഗികളെയും കൊണ്ടും മറ്റ് യാത്രാ മാർഗങ്ങളും അടഞ്ഞിരിക്കുകയാണ്. എവിടെ പോകണമെങ്കിലും വള്ളം മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ള ആശ്രയം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പമ്പിങ് നടത്തി അധികാരികൾ ഇവിടുത്തെ വെള്ളം വറ്റിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
മിക്ക ദിവസങ്ങളിലും വിദ്യാലയങ്ങളിൽ പോകാൻ വിദ്യാർത്ഥികൾക്ക് കഴിയുന്നില്ല. പാടശേഖരത്തെ വരമ്പിന് താഴെ വരെ വെള്ളം വറ്റിച്ചാൽ മാത്രമേ വെള്ളക്കെട്ട് ഒഴിവാകൂ. പാടശേഖര സമിതികളും ഗ്രാമപഞ്ചായത്തും ഇതിനായി ഉടനടി നടപടി സ്വീകരിക്കണം എന്നതാണ് തദ്ദേശവാസികളുടെ ആവശ്യം. News bureau, Alappuzha.